നല്ല കബാബ് നല്ല ബിരിയാണി പൊടി സാധനം
അടിപൊളി പൊടി സാധനം. ആട് പോത്ത് കോഴി.
ചെക്കച്ചിന്ന നിങ്ങൾ മന്തി കഴിക്കാൻ വന്നട്ടോ.
ആസിഫ്.
ഇതാ എൺപത് എഴുപത് അങ്ങനെയൊക്കെയാണ്. കഴിച്ചപ്പോ ഇവിടെ കഴിച്ച ഏകദേശം ഒരു കേരള മന്തി ഫീൽ നമുക്ക് ഇവിടുന്ന് കിട്ടി.
അൺലിമിറ്റഡ് മന്തി.
ബോലോ മലയാളം ബോലോ.
ആട് उधर खाया मैं बोलूंगा.
ആ ബോൽ.
പോത്ത് കോഴി നല്ല കബാബ് നല്ല ബിരിയാണി പൊടി സാടം ഫുള്ള് ബിരിയാണി മന്തി നൂറ് രൂപ അൺലിമിറ്റഡ്.
ചേട്ടാ കഴിക്കോ. ചേട്ടാ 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 ബോലോ.
ചേട്ടാ ചേട്ടാ ആട് പോത്ത് കോഴി നല്ല കബാബ് നല്ല ബിരിയാണി പൊടി സാടം മന്ദിരെ മന്തി.
കേരിവാള മക്കളെ ഇങ്ങോട്ട് വാ.
ഒരു
മൂന്ന് സ്റ്റിക്ക് നൂറ് രൂപ രണ്ട് റൊട്ടി. ആട് പോത്ത് രണ്ട് സ്റ്റിക്ക് നൂറ് രൂപ രണ്ട് റൊട്ടി. കോഴി അറുപത് വൺ സീക്ക് ആൻഡ് സീഖ് കബാബ് അമ്പത്.
അടിപൊളി മന്തി.
അടിപൊളി പൊടി സാധനം.
അല്ല ഇവരൊരു വിറ്റട്ടോ. കടയക്കാരൊരു വിറ്റാണ്. കുറെ മലയാളി കസ്റ്റമേഴ്സ് വന്നിട്ടാണ് ഫോൺ വിറ്റ് അവിടെ കഴിച്ചിട്ട് ഞാൻ പറയണൊക്കെ കഴിച്ച്.
അൺലിമിറ്റഡ് രസമുള്ള ചിക്കൻ മന്തി അടിപൊളി.
ആ ആ കൊടുത്തു കൊടുത്തു. എൺപത് എൺപത് കേട്ടോ.
നമ്മളെ കേരളത്തിലാണെങ്കിൽ അമ്പത്, നമ്മളെ കേരളത്തിലാണെങ്കിൽ അമ്പത് റുപ്യക്ക്.
ഏ ए हमारा वीडियो देखकर कोई भी आया तो अस्सी पे देना. हाँ जी എൺപത് റുപ്യക്ക് തരാം. ആര് വന്നാലും ഇവിടെ എയ്റ്റി എയ്റ്റി सौ रुपये का स- मंदी है.
ആ, ദാ, ദാ, ഭായ്.
अच्छा अच्छा മന്തി अच्छा മന്തി.
ഹസ്രത് ബാൽക്ക് നിങ്ങൾ ഉച്ചയ്ക്ക് വരണമെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സാധനം ഉണ്ട് ഇവിടെ. എൺപത് റുപ്യക്ക് അൺലിമിറ്റഡ് മന്തി. ഒരു നൂറൊക്കെ പറയും.
സീന് സാധനം.
ഏഹ് അത് എൺപതൊക്കെ ആയാൽ ഇതാ ആ കണ്ട പേര് അഞ്ചു കൊടുക്ക്.
അതാ
ബാബ മുസ്ലിം റെസ്റ്റോറന്റ്.
ബാബാ മുസ്ലിം റെസ്റ്റോറന്റ്.
ആ അച്ഛാ.
മലയാളത്തെ മലയാളം.
ആട് പോത്ത് കോഴി അടിപൊളി നല്ല കബാബ് നല്ല ബിരിയാണി.
അപ്പോ അപ്പൊ നല്ല അടിപൊളി ഫുഡാണ്. ഞങ്ങൾ കഴിച്ചു.
ചിക്കൻ മന്തി മട്ടൺ മന്തി ടു സെവന്റി.
അപ്പോ എന്താ പറയാ, Hazratbal വരുന്നവർക്ക് മസ്റ്റ് ട്രൈ അല്ലേ?
മസ്റ്റ് ട്രൈ ആണ്. അടിപൊളി അടിപൊളി അടിപൊളി.
എൺപത് റുപ്യക്കുള്ള സാധനമുണ്ട്.
നാം കി ചെക്കച്ചിന്ന
ആസിഫ്.
ആസിഫ്.
ആസിഫ് ആസിഫ്
ആസിഫ് കേരള.
ആസിഫ് കേരള. ഷക്കട്ടീക്ക് ഷക്കട്ടീക്ക്.
എന്നാ പോ, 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 പോ.
ആ ठीक ठीक.
അങ്ങനെ ഞങ്ങൾ
ഇത് വ്ലോഗാട്ടോ.
ഞങ്ങൾ ഒരു മലയാളം പറയുമ്പോ നമ്മൾ കുറച്ച് കശ്മീരും പറഞ്ഞിട്ടോ. ഏതായാലും ഈ ഏതായാലും അടിപൊളി കുറെ നല്ലൊരു മന്തി ബിരിയാണി ഒക്കെ കഴിക്കാൻ.
മുതലായിന്ന് വെച്ചാൽ ഞാൻ രാവിലെ കേരള ഹോട്ടലിൽ പോയിട്ട് നൂറ്റി എഴുപത് ഉറുപ്പ്യക്ക് നമ്മളെ നാട്ടിലത്തെ അതേ പൊറോട്ടയും നല്ല ചിക്കൻ കറിയും കഴിച്ചതാണ് ഞാൻ നമ്മളെ അഞ്ചാൾക്കാർ. പക്ഷെ ഇവർ തിന്നുണ്ടപ്പോൾ ഫുഡിന്റെ ടേസ്റ്റും പിന്നെ ചെറിയ വിലക്ക് ഇത്ര കിട്ടാനും മുതലല്ലേ. അപ്പം ഞാനും രണ്ടാമത് അടിച്ച്.
അങ്ങനെ കൊറേ ഒരു കോഴി കിട്ടാറ്.
ആ
ഇടങ്ങാറ പോയേനെ. ഫുള്ള് വെജ് ഇവിടെ അധികം കിട്ടല്. നമ്മള് മലയാളീസ് ആകുമ്പോൾ ചിക്കനും മന്തി, ആ, ചിക്കനും പോത്തും ഇതൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ നമ്മളത് കഴിക്കുന്ന വേണ്ടിയിട്ടാണ് ഒരു പോത്തും മന്തിയൊക്കെ കാണാണ്ട് പഠിച്ചത്. അപ്പോൾ ഏതായാലും അടിപൊളിയാണ്. ഹസ്രത്ബാലിലെ കുറച്ച് ഇങ്ങോട്ട് വരണം കേട്ടോ. ഇതൊരു ഉള്ളിൽ കൂടെ ഒരു ഒരു ഇത് കാണാം, ഒരു ഉള്ളുരുട്ട് കൂടെ അങ്ങനെ ആയാലേ നമുക്ക് ഇത് കാണാം, നല്ല ഫുഡിൻ്റെ സ്ഥലം കാണാം.